ഫോണിൽ പഴയ ഒഴിവാക്കിയതാണ് നമ്പർ നമ്പർ ബ്ലോക്ക് ഒക്കെ ചെയ്തതാ വേറെ മെസ്സേജ് ചില്ലറ പെണ്ണൊന്നല്ല ഈ അയച്ചത് വെരി ബ്യൂട്ടിഫുൾ മാർവൽ അത്യാവശ്യം തറവാടിത്തവും സൗന്ദര്യമുള്ള പെണ്ണാ അപ്പോൾ അയാൾ ഉടനെ തന്നെ

എന്നെ കാണുന്നുണ്ട് എന്ന ചിന്തയാൽ അയാൾ അത് ബ്ലോക്ക് ചെയ്താൽ തണലുണ്ടെന്ന് ലജ്ജ എടുത്തറിയപ്പെട്ട ഒരു ജനതയാണ് നമ്മളാവുന്നതെങ്കിൽ നമ്മുടെ വിജയിക്കൂല നാം ശിഷ്യന്മാരോട് ഉപദേശിക്കും പെണ്ണ് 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 ഒരു ഇരുന്നാൽ ആ ആ ഇരുന്ന നിന്ന് പെണ് പോയി ഉടനെ തന്നെ ഇരിക്കരുത് ആ ചൂട് ആ ഇരുന്നതിന്റെ ചൂട് ഒന്ന് പോയിട്ട് വേണം ഇരിക്കാൻ എത്ര സൂക്ഷ്മതയാ മഹാന്മാര് പുലർത്തിയെന്ന നോക്കിയ അപ്പോഴേ ആ ഗ്യാസ് സിലിണ്ടറും മത്സ്യവില്പനയൊക്കെ നടത്തുന്ന ചെക്കന്മാരുടെ പുരുഷന്മാരുടെ അടുത്തേക്ക് താത്തമാര് എത്ര കാലായി കണ്ടിട്ട് ഈ വൈക്കൊന്നും വരത്തില്ലേ കയ്യില്ലേ കൗണ്ടറില്ലേ കൈമേല് ചെല്ലുന്നുണ്ടല്ലോ അല്ലേ വനിതാ ക്ലാസ് ഒന്ന് കൊറഞ്ഞു പോയോട് വനിതാ ക്ലാസ് ഇപ്പൊ എടുക്കാത്ത എന്ത് വനിതാ ക്ലാസ്ഡോ ലജ്ജ നമ്മുടെ ജനതയിൽ നിന്ന് എടുത്തറിയപ്പെട്ടു വാപ്പ കാറിൽ കയറ്റിട്ട് മോള ടൗണിൽ പിക്ക് ചെയ്തിട്ട് പോകുക പ്രശ്നം ഉണ്ടോ ഇപ്പൊ ലിബറലിസം തിലക്ക് പിടിച്ചത് മക്കൾക്കല്ല പേരൻസിന് മക്കൾക്കല്ല പ്രശ്നം വാപ്പാക്ക പ്രശ്നമുണ്ടോ മോനുണ്ടോ പത്തരക്ക ഫോം വിളിച്ചോയ്ക്കണം നിങ്ങളെ മോന് ഷെഫീഖുണ്ടോ ഇല്ല എന്തേ കുറച്ച് കഴിഞ്ഞ് വിളിക്കും മോനെ എന്തേ ഓന് ടറഫിൽ പോയിന് എന്തോ സ്വലാത്ത് വാർഷികത്തിനു പോയ പോലെയാ ഉമ്മ പറയണത് നോ പ്രോബ്ലം രാത്രിയെ പകലാക്കുന്ന മഹാന്മാരുണ്ടായിരുന്നു ഇബാദത്തുകൾ കൊണ്ട് ഇന്ന് നേരെ ഉൾട്ടയാ സംഭവിക്കണം ലജ്ജ ജനത വളർന്നാൽ അവിടെ ശരിക്കും പറഞ്ഞാൽ ലജ്ജ ഈമാന്റെ ഭാഗമാണെന്നാ ലജ്ജണ്ടല്ലേ പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ട കുറെ മസാലകൾ ഉണ്ടാവും ഹൈൽ നിഫാസ് ഇസ്തിഹാലത്ത് അങ്ങനെ കുറെ ഈ മസാല എല്ലാം സ്വഹാപത്തിന് നേരെ ക്ലാസ് എടുത്തുകൊടുക്കാൻ രമിതങ്ങൾക്ക് ഭയങ്കര ലജ്ജയാ പക്ഷെ ഈ മസല എല്ലാരും അറിയുമ്പോഴല്ലോ ആവശ്യക്കാരെന്തായാലും അറിയണ്ടേ അതുകൊണ്ടാണ് രവി താങ്കൾക്ക് അള്ളാഹു നാലിലധികം വിവാഹത്തെ ഹലാലാക്കിയത് വ്യത്യസ്ത അനുഭവങ്ങളുള്ള സ്ത്രീകൾ തങ്ങളുടെ സ്വന്തം അറിയുന്നവരാവുകയും അവരോട് ഡയറക്റ്റ് പറയുകയും ചെയ്യുമ്പോൾ പിന്നെ അത് പ്രശ്നമില്ല അവർ മറ്റ് സ്ത്രീകളോട് പറയും അപ്പോൾ ആ സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരായ സ്വഹാപത്തിലോട് പറയും അപ്പം മസല പുറത്തെത്തുകയും ചെയ്യും തങ്ങൾ ഡയറക്റ്റ് പറയുകയും ചെയ്യില്ല അപ്പോഴേ ചിലര് പറയണത് ഞാൻ പിന്നെ എല്ലാം തുറന്ന് പറയും എനിക്ക് പിന്നെ മനസ്സിലൊന്നുമില്ല തലയിലും ഇല്ല മനസ്സിൽ മാത്രമല്ല തലയിലും ഇല്ല ചില ഉണ്ട് പുരുഷന്മാരിപ്പുണ്ട് എന്താ ഇന്ന പറയല് തുണി മട്ടം കെട്ടിയിട്ടോ കുത്തിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ് പറമ്പത്തൂടെ ബനിയനും കുപ്പായം തുടാണ്ട് അടുക്കള് അന്യ സ്ത്രീകള് ജ്യേഷ്ഠൻ്റെ അനുജന്റെ ഒക്കെ വാര്യുണ്ടാവും ഇങ്ങനെ നടക്കും നമ്മെല്ലോ ഒന്നെ ലജ്ജ വേണം ലജ്ജ ലജ്ജുള്ളവർക്കെ ഉണ്ടാവും സ്ത്രീക്ക് ഓടിക്കുന്നതിന്റെ വിധി എന്ത്ന്നല്ല നോക്കേണ്ടത് ലജ്ജയുള്ള പെണ്ണിനെങ്ങനെ ഓടിക്കാൻ കഴിയ അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത് ലജ്ജ ഉള്ളവർ അവർ വിജയിക്കും എന്നാണ് ഹദീസ് ലജ്ജ ഉള്ള ആളുടെ ജീവിതത്തിൽ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പൊ ഒരു മുഖത്ത് ഹിജാബ് ഇടണം എന്നുള്ളത് ഒരു ഉസ്താദിന്റെ ഭാര്യക്കുള്ള ഇസ്ലാമിക സിദ്ധാന്തമല്ല മുസ്ലിം സ്ത്രീക്ക് പറഞ്ഞ നിയമമാണ് ഫാത്തിമ ബീവി വഫാത്താവുന്നതിന്റെ തലേന്ന് വസീത്ത് ചെയ്തത് തന്നെ ഞാൻ നാളെ വഫാത്തായാൽ എന്നെ കബറടക്കേണ്ടത് രാത്രിയാണ് എന്നാണ് എന്ത് രാത്രി കബറടക്കിയാൽ എന്നെ പൊതിന്റെ കഫം പുട ആർക്കും മനസ്സിലാവൂലോ എന്ന് എന്റെ ശരീരം കാണൂലെന്നല്ല എന്നെ പൊതിന്റെ തുണി പോലും കാണരുത് ഇന്നത്തെ താത്തമാര് കുട്ടികൾക്ക് പേരിടുന്നത് ഫാത്തിമ ഷെറിനും ഫാത്തിമ ഹിബയും ഡ്രോപ്പും പിക്കിങ്ങും അല്ലാതെ വേറെന്താ നമ്മുടെ കുട്ടികൾക്കുള്ളത് ഫാത്തിമമാരെ കേൾക്കണം ഫാത്തിമാഫാത്തിന്റെ രാത്രി കരഞ്ഞു എന്തിനാ കരഞ്ഞത് ഇവിടെ മയ്യത്ത് കൊണ്ടുപോകുന്ന കട്ടിൽ ഓപ്പണായ കട്ടിലാണ് ഒരു പലക പോലുള്ള സാധനത്തിലാ കൊണ്ടുപോകുന്നത് അങ്ങനെ കൊണ്ടുപോയാൽ എന്നെ പൊതിഞ്ഞ കഫം കൂടാ അന്യ പുരുഷന് കാണുമല്ലോ എന്ന് പേടിച്ചു എന്നിട്ടാ കരണത് അങ്ങനെയാണ് അബസീനിയ മോഡൽ മയ്യത്ത് കട്ടിൽ അവിടെ കൊണ്ടുവന്ന് മറ മയ്യത്ത് കട്ടിൽ അവിടെ കൊണ്ടുവന്നിട്ട് മഹതിയെ കബറടക്കിയത് മഹതിയെ കുളിപ്പിക്കുന്ന പന്തലിലേക്ക് ആഴ്ച ബീപി കയറുമ്പോൾ ഒരു സ്ത്രീ വന്ന് ബ്ലോക്ക് ചെയ്തു എൻട്രി എൻ്റെ കുളിപ്പിക്കുന്ന ഒരാളല്ലാതെ ഫാത്തിമ ബീപിയുടെ അടുത്ത് പ്രവേശിക്കരുത് എന്ന് എന്നോട് അവരുടെ വസീത്തിനു മുമ്പ് അവര് തന്നെ പറഞ്ഞതാണ് ആയിഷ ആയിഷവി സിദ്ധീഖങ്ങളോട് പറഞ്ഞു ഞാനാ ആപ്പ അന്തൽ കെട്ടിക്കൊടുത്തത് എന്നിട്ട് എന്നെ കയറ്റുന്നില്ല ഫാത്തിമ വി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ലജ്ജ എവിടെന്ന് പഠിച്ചു ഈ വാപ്പച്ച നമ്മൾ ഓരോരുത്തരും നമ്മളെ പെൺകുട്ടികളെ അങ്ങാടിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയിലോ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് വരുന്നതിന് പകരം കൂട്ടുകാരെ നമ്മുടെ മക്കൾ പഠിക്കുന്ന കലാലയം ഏത് എന്റെ മോള് ഇടപെടുന്ന ഏരിയ ഏത് അത് നമ്മൾ ചിന്തിക്കാതെ ഇല്ലെങ്കിൽ പറഞ്ഞല്ലോ നിന്റെ ബേക്ക് പിടിച്ചിട്ട് മക്കൾ നരകത്തിലേക്ക് എത്തിക്കും അധിക രക്ഷിതാക്കളും നരകത്തിലെത്തുന്നത് മക്കളെ കാരണം കൊണ്ടാണ്